Hi dears, 369 method എന്താണ്? 369 മെത്തേഡ് അഫർമേഷൻ്റെ മെത്തേഡിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. 369 മെത്തേഡ് എന്ന് പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഏതൊരു കാര്യവും നമ്മൾ 100% അല്ലെങ്കിൽ അത്രയും വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം എന്തും വിശ്വാസത്തോടെ ട്രസ്റ്റോടു കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ 369 മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം 3ഉം 6ഉം 9ഉം വട്ടം എഴുതി നമ്മളുടെ ആഗ്രഹത്തെ സാധിച്ചെടുക്കുന്ന ഒരു രീതിയാണ്. അതായത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം ഏതുമായിക്കോട്ടെ, ആദ്യം ആ ഒരു കാര്യം നിങ്ങൾ 3 തവണ നിങ്ങളുടെ ബുക്കിൽ ഒരു നോട്ട്ബുക്ക് എടുക്കുക. ഒരു ബുക്കിൽ ഒന്നെങ്കിൽ നീല അല്ലെങ്കിൽ പച്ചമഷി പേന, ഈ മഷികൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം 3 വട്ടം ആദ്യം എഴുതുക. അതിനുശേഷം ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരവുമായിട്ട് ആ ഒരു കാര്യം തന്നെ 6 വട്ടം എഴുതുക. അതിനുശേഷം പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് 9 വട്ടം എഴുതുക. ഇതാണ് 369 മെത്തേഡ്. ഈ ഒരു മെത്തേഡ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുന്നത്. കാരണം ആ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ആ ഒരു കാര്യം നമ്മുടെ ഉള്ളിൽ അങ്ങനെ എപ്പോഴും നമ്മുടെ മൈൻഡിൽ നിൽക്കുകയുള്ളൂ. അതാണ് നമ്മുടെ യൂണിവേഴ്സ് നമ്മളിൽ എത്തിച്ച് അത് നമുക്ക് തിരിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? 369 മെത്തേഡ് ഇങ്ങനെ എഴുതി ബുക്കിൽ എഴുതി നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് ഇതിനിടയ്ക്ക് ഒന്ന് ഗ്യാപ്പ് വന്നാൽ അതിനെ നെക്സ്റ്റ് ഡേ മുതൽ ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യുക. ആ ഗ്യാപ്പ് വന്നതുകൊണ്ട് അവിടെ കൊണ്ട് നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഒരു ദിവസത്തെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം പിന്നീട് ഇത് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ ഒരു ദിവസം നിങ്ങൾ 3 വട്ടം എഴുതി 6 വട്ടം എഴുതി 9 വട്ടം എഴുതിയില്ല എന്ന് ശ്രദ്ധിക്കുക. കുഴപ്പമില്ല, നെക്സ്റ്റ് ഡേ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല ഒരു ദിവസമാണ് ഗ്യാപ്പ് വന്നതിന് ശേഷം കുഴപ്പമില്ല, നമ്മളൊന്നുകൂടി അത് റീസ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, പക്ഷേ ഏതൊരു കാര്യം വിശ്വാസത്തോടു കൂടി ചെയ്യാനായിട്ടും കൂടി നിങ്ങൾ ആത്മാർത്ഥതയായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊരു കാര്യവും എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും അത് ചെയ്യുന്നതിന് തൊട്ട് മുന്നേയും എന്ത് നമ്മൾ പറയണം? Thank you universe.